നമസ്കാരം, Rhythm Builders official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടയം ജില്ലയിൽ ചെട്ടിക്കുന്ന് എന്ന സ്ഥലത്ത് നമ്മൾ പുതുതായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. ഓക്കെ, കാണാം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് സ്ക്വയർ ഫീറ്റ് മാത്രം ഏരിയ വരുന്ന ഈ വീട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാല് ബെഡ്റൂമാണ്. അതുപോലെ തന്നെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ടോയ്ലറ്റും. ഈ വീടിൻ്റെ ഒരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എലിവേഷൻ തന്നെയാണ്. നമുക്ക് കാണാം. എലിവേഷനിലേക്ക് വരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ ചെയ്തിരിക്കുന്ന ഈ ഒരു ടൈലിൻ്റെ ഡിസൈനാണ്. ഈ ടൈലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലാഡിങ് ടൈലല്ല, ആക്ച്വലി ഇത് നോർമൽ ടൈലിൽ തന്നെ ഡിസൈൻ ടൈൽ വരുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ സെയിം എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ടൈലിൻ്റെ ഡിസൈനാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നിട്ട് നമ്മൾ ഈ എലിവേഷൻ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിരിക്കുന്നത് തടിയുടെ യൂസ് ചെയ്തിരിക്കുന്നത് ഫുൾ തേക്കിൻ്റെ തടിയാണ്. ഈ തേക്കിൻ്റെ ഈ ഒരു ഡിസൈനോട് ചേർന്ന് തന്നെ അതിൻ്റെ അതേ സെയിം രീതിയിൽ നമ്മൾ സ്ക്വയർ പൈപ്പിൽ ഇതുപോലെ വരച്ച് പെയിൻറ്റിങ്ങിൽ വരച്ചെടുത്ത് സെയിം അതേ ഡിസൈനിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതും ഈ പറഞ്ഞ എലിവേഷനെ കുറച്ചുകൂടെ ഭംഗിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ പോർച്ചിലേക്ക് കിടക്കാം. പോർച്ചിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഇതേ പറഞ്ഞ നാച്ചുറൽ സ്റ്റോൺ വെച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ ഇട ഇടയ്ക്കുള്ളൊരു കള്ളികൾ ഫുൾ നമ്മൾ ഈ ജാളിക്കട്ട ഉപയോഗിച്ചാണ് ഈ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇത് ഒരു ഫിഫ്റ്റി റുപ്പീസ് തൊട്ട് ടോപ്പ് മുകളിലേക്ക് അവൈലബിൾ ആണ് നമ്മുടെ നാട്ടിൽ. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്തിരിക്കുന്നത് പശയിൽ ഫിറ്റ് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ ടെറാക്കോട്ട കളർ അടിച്ചാണ് ഈ ഒരു ലുക്കിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതും ഈ നാച്ചുറൽ കോ നാച്ചുറൽ സ്റ്റോണിൻ്റെ കോമ്പിനേഷനും അതാണ് മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തത്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കടക്കാം. സിറ്റ് ഔട്ടിൽ ഇതുപോലൊരു പില്ലറുണ്ട്. പില്ലർ നമ്മൾ ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിംഗ് ആണെങ്കിൽ ഇത് ലെതർ ഫിനിഷിലുള്ള ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് എലിവേഷന് ഭംഗിയാക്കുന്ന ഒരു മെയിൻ ഘടകമാണ് ഇവിടുത്തെ മെയിൻ ഡോറും അതുപോലെ തന്നെ വിൻഡോസും. ഫുൾ എല്ലാം കംപ്ലീറ്റ്ലി നമ്മൾ തേക്കിൽ ചെയ്ത് പോളിഷ് ചെയ്ത് സെറ്റാക്കിയിരിക്കുന്നതാണ്. നമുക്ക് വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്ക് കടക്കാം. ലിവിങ് ഒരുപാട് സ്പേഷ്യസ് ആയിട്ടൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഒരു ടെൻ ടു ടെൻ സൈസേ നമുക്ക് വരുന്നുള്ളൂ. ഒരു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മിനിമം സൈസിലുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നമ്മൾ ടി ചെറിയൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് അനുബന്ധിച്ച് ഇവിടെ ഒരു സെറ്റിയും കറക്റ്റ് ആ കോർണർ സെറ്റി അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നമ്മൾ ഒരു വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ടോപ്പിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്താണ് ഇവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ലിവിങ്ങിനോട് ചേർന്ന് സെപ്പറേഷനായി ഒരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ എല്ലാം കംപ്ലീറ്റ്ലി നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത് വാസ്തു കണക്കുകൾ പ്രകാരമാണ്. അതുകൊണ്ട് തന്നെ ഈ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുത്താവുന്ന മാക്സിമം സാധനങ്ങൾ ഈ പറഞ്ഞ ഏരിയയിൽ എന്നാൽ മിനിമം സ്പേസിൽ അത്യാവശ്യം കറക്റ്റ് എത്ര വേണം ആ ഒരു മിനിമം സ്പേസിൽ വാസ്തുവിൻ്റെ കണക്ക് പ്രകാരമാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയും ഇതുപോലെ തന്നെ നമ്മൾ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് അതിൻ്റെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ കിച്ചൺ സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് ഒരു വർക്ക് ഏരിയ. ഈ വീടിൻ്റെ മെയിൻ ഒരു അട്രാക്ഷനാണ് ഈ വീടിൻ്റെ വാഷ് ഏരിയ എന്ന് പറയുന്നത്. അങ്ങോട്ടേക്ക് നമ്മളൊരു പാസേജ് തന്നെ ഇട്ടിട്ടുണ്ട് വീടിന്. അതെല്ലാം വാസ്തുപ്രകാരമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വാഷ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടേക്ക് വെളിച്ചം നൽകാനായിട്ട് ഇതുപോലെ നമ്മളൊരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൂടി ചെയ്തിട്ടുണ്ട്. ഇത് എം എസ് സ്ക്വയർ പൈപ്പിൽ ഷീറ്റ് അറ്റാച്ച് ചെയ്ത് വെൽഡ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ടോപ്പിൽ നമ്മൾ ഒരു പർഗോളയും അതുപോലെ തന്നെ ഒരു സർക്കിൾ അറേഞ്ച്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ വീടിൻ്റെ കംപ്ലീറ്റ്ലി നമ്മൾ വാസ്തുവിൽ ചെയ്തുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ സ്പേസ് സ്പേസിൻ്റെ ഒരു പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ നമ്മൾ മാക്സിമം ഡൈനിങ് ഏരിയയിൽ വെളിച്ചം പകരാനായിട്ട് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്തായി തന്നെ നമ്മളുടെ പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണെങ്കിൽ കിഴക്കോട്ട് നമുക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാവുന്ന രീതിയിൽ ഉള്ള അറേഞ്ച്മെൻറ്റാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നമ്മളുടെ സ്റ്റെയർ റൂമും വരുന്നുണ്ട്. സ്റ്റെയർ നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് വുഡൻ ടൈൽ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഫ്ലോറെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് റെയിലാകട്ടെ എം എസ് സ്ക്വയർ പൈപ്പിൽ നമ്മൾ പോളിഷ് ചെയ്ത് ആ ഒരു വുഡൻ ടച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇത് ആക്ച്വലി ഇത് പെയിൻറ്റിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തതാണ്. നമ്മൾ നോർമലി ഇത് കാണാറ് വുഡനിൽ ചെയ്യാം, വുഡനിൽ ചെയ്യുമ്പോൾ എക്സ്പെൻസീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ക്വയർ പൈപ്പിൽ ചെയ്ത് അതിൽ പെയിൻറ്റ് ചെയ്ത് ആ ഒരു ലുക്കിലേക്ക് തന്നെ സെയിം കൊണ്ടുവന്നതാണ്. സ്റ്റെയറിൻ്റെ ആ ഒരു വോളിൽ വെളിച്ചത്തിനായിട്ട് രണ്ട് രണ്ട് ലെയറായിട്ട് പർഗോളയുടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൽ നമ്മളൊരു എൽ ഷേപ്പിന് പർഗോള സെറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിലായിട്ട് നമ്മൾ അലുമിനിയം ഫ്രെയിം ചെയ്ത് ഗ്ലാസ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഇത് സാധാരണ എല്ലാം ചെയ്യുന്നത് സ്റ്റഡ് ഇട്ട് കൊടുത്ത് ഗ്ലാസ് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഗ്യാപ്പ് കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അലുമിനിയം ഫ്രെയിമിൽ നല്ല വൃത്തിക്ക് നമുക്ക് പർഗോളയ്ക്കകത്ത് ഇത് അറേഞ്ച്മെൻറ്റ് നടക്കും. സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാവുന്ന ഒരു നല്ലൊരു ഹാങ്ങിങ് ലൈറ്റാണ്. ഇത് ഇവിടുത്തെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ മുൻപിലേക്ക് വരുമ്പോൾ ഒരു അപ്പർ ലിവിങ്, ഒരു ചെറിയൊരു അപ്പർ ലിവിങ് നമ്മൾ വാസ്തുപ്രകാരം അതേ സൈസിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് രണ്ട് ബെഡ്റൂം ആണ് മുകളിലുള്ളത്, ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. അപ്പോൾ നമുക്ക് ബെഡ്റൂമിലേക്ക് കിടക്കാം.
ഇതാണ് നമ്മളുടെ ഇവിടുത്തെ ഒരു മെയിൻ ബെഡ്റൂം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന വിൻഡോ തന്നെ ഒരു ലെങ്തി ആയിട്ടുള്ള വിൻഡോ ആണ്. മൊത്തത്തിൽ ഒരു ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും അതുപോലെ തന്നെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു common toilet, sit out, hall, dining, kitchen, work area ഇവയെല്ലാം ഉൾപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയ ഏരിയ ആകട്ടെ വലിയ ഏരിയ ആകട്ടെ, നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അതെല്ലാം ഞങ്ങളോട് സംസാരിക്കുക. നമുക്ക് ഡിസ്കസ് ചെയ്ത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ താല്പര്യത്തിൽ തന്നെ പറ്റുന്ന ഒരു പ്ലാൻ തയ്യാറാക്കി അതോടൊപ്പം നിങ്ങളുടെ ബഡ്ജറ്റിൽ അത് എത്രയാണ്, ചെറുതാണോ വലുതാകട്ടെ, എന്തായാലും അതിൽ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീട് പണിത് പൂർത്തിയാക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾ പേജ് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.